കാരണം ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് അവകാശം അനുവാദം തന്നിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ഇസ്ലാമിന്റെ നിയമം ലോകത്ത് ഏത് ലോകത്തും ഏത് ബഹുസ്വര രാജ്യത്തും ഏത് മറ്റുള്ള രാജ്യങ്ങളിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ എപ്പോഴും പരിഷ്കൃതമാണ്, എപ്പോഴും അതിന് പത്തര മാറ്റാണ്. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഇസ്ലാമിന്റെ കൽപ്പനകൾ ഒരിക്കലും ഉളുഹിയത്തായാലും തലമറയ്ക്കുന്ന വിഷയമായാലും അതൊന്നും എതിരല്ല ആർക്കും. എതിരാകുന്നത് ചില തലയിൽ ചില വിഷയങ്ങൾ കടന്നുകൂടിയിട്ട് വല്ലാത്ത ഒരു സമൂഹത്തോട് അപകർഷതാബോധമുള്ള ചില ആളുകൾക്ക് തോന്നുന്നതാണ് ഹിജാബ് വിവാദം പോലെ. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കരുത് എന്ന് നമ്മളോട് പറയാൻ ലോകത്തൊരു ശക്തികൾക്കും കഴിവില്ല, കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ദാടി വെക്കുമ്പോ, ഈ ഇരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാര് ദാടി വെക്കുമ്പോ, അല്ലെങ്കിൽ നാളെ ഇവിടെ വരുന്ന ആശിഖുർ റസൂൽ, തെന്നി കേരളത്തിലെ തെക്കൻ കേരളത്തിലെ ഇത്രയും വലിയ പ്രവാചക പ്രേമിയെ ഞാൻ ഒരുപക്ഷേ വേറെ ആരിലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അധികപ്പറ്റാവൂല. ബഹുമാനപ്പെട്ട ഏരൂർ ശംസുദ്ദീൻ മദനി അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. നാളെ നമ്മുടെ ഈ സദസ്സിൽ എത്തിച്ചേരുന്നു, നാളെ ഇവിടെ തങ്ങൾ വരുന്നു. ഇവരുടെയൊക്കെ ദാടി എങ്ങനെയാണ് വർഗീയമാവുക? എന്നാൽ മറുഭാഗത്ത് വേറെ ഏതെങ്കിലും മതത്തിലുള്ള ആളുകൾ ദാടി വെക്കുമ്പോൾ അതിന് പൗരുഷമെന്ന് പേര് വിളിക്കുക. വെള്ളിയാഴ്ചകളിൽ ഇപ്പോ ബഹുമാന്യരായ ഉസ്താദുമാര് ധരിച്ചിരിക്കുന്ന കന്തൂറയിൽ വർഗീയത കാണുക, എന്നാൽ പള്ളിയിൽ അച്ഛൻ ധരിച്ചിരിക്കുന്ന ലോഹയിൽ വർഗീയത കാണാതിരിക്കുക. മുസ്ലിം പെണ്ണ് ധരിക്കുന്ന പർദ്ദയിൽ തീവ്രവാദം കാണുക, അതേസമയം കന്യാസ്ത്രീകൾ ധരിക്കുന്ന തിരുവസ്ത്രത്തിൽ അത് കാണാതിരിക്കുക. തൊപ്പി വെക്കും തലപ്പാവ് ധരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമാണെങ്കിൽ അതിൽ ബോംബ് സംസ്കാരം കാണുക. എന്നാ നേരെ മറിച്ച് തലപ്പാവ് ധരിച്ചുകൊണ്ട് ഏത് ലോകത്തും സഞ്ചരിക്കാൻ കഴിയുന്ന പോലീസ് സേനകളിൽ പോലും അവരുടെ അവരുടെ സാന്നിധ്യം തെളിയിക്കാൻ കഴിയുന്ന പഞ്ചാബികളായ സിഖ് മത വിശ്വാസികളുടെ ദാടിയിൽ അത് കാണാതിരിക്കുക. ഇതിന്റെ ലോജിക്കാണ് നമുക്ക് മനസ്സിലാകാത്തത്, ഇതാണ് നമുക്ക് തിരിയാത്തത്. ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മുടെ പെൺമക്കളെ പഠിക്കാൻ വിടുമ്പോ ആ പെൺമക്കളെ ഹിജാബ് ധരിച്ചു എന്നതിന്റെ പേരിൽ അവിടെ നിറക്കി വിടുമ്പോൾ എന്റെ മകൾക്ക് നല്ല ചടുലമായ ക്ലാസ് കിട്ടുന്നുണ്ട്, എന്റെ മകൾക്ക് നല്ല സമ്പൂർണമായ ഒരു അധ്യാപനം കിട്ടുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിന്റെ മകളെ തലമറയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വിടാൻ എന്ത് ന്യായമാണ് നിനക്കുള്ളത്? തലമറയ്ക്കരുത് എന്ന് പറഞ്ഞാൽ എന്റെ മകൾക്കതിന് കഴിയില്ല. എന്റെ ഇസ്ലാം എന്നോട് പറഞ്ഞത് എന്റെ തലയുടെ ഒരു രോമം പോലും ഔറത്താണ് എന്നാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട്, നിന്റെ ദീനിയായ ഒരു ഉപദേശം അവിടെ പറഞ്ഞു കൊടുത്തിട്ട് ആ മകളെ കൈപിടിച്ച് കലാലയത്തിന്റെ മുറ്റത്ത് നിന്ന് കൊണ്ടുവന്ന് വേറെ ഒരു സ്ഥാപനത്തിലാക്കാതിരിക്കാൻ എന്ത് ന്യായമാണ് ഒരു മുസ്ലിം പെണ്ണിനുള്ളത്?
പ്രിൻസിപ്പൾ പറഞ്ഞു എന്നതിന്റെ പേരില്, അല്ലെങ്കിൽ സഭയുടെ മേലധ്യക്ഷന്മാര് പറഞ്ഞു എന്നതിന്റെ പേരില് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അങ്ങനെ അങ്ങ് അഴിച്ചുവിടാൻ നമുക്ക് കഴിയുമോ?
പ്രിൻസിപ്പൽ പറഞ്ഞു എന്നതിന്റെ പേരില്, അല്ലെങ്കിൽ സഭയുടെ മേലധ്യക്ഷന്മാര് പറഞ്ഞു എന്നതിന്റെ പേരില് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അങ്ങനെ അങ്ങ് അഴിച്ചുവിടാൻ നമുക്ക് കഴിയുമോ?
നാളെ പരലോകമെന്ന ഒരു ലോകത്ത് നമുക്ക് പോകണ്ടേ?
നാളെ പരലോകമെന്ന ഒരു ലോകത്ത് നമുക്ക് പോകണ്ടേ?
പടച്ചവന്റെ മുന്നിൽ നമുക്ക് നിൽക്കണ്ടേ?
പടച്ചവന്റെ മുന്നിൽ നമുക്ക് നിൽക്കണ്ടേ?
മരണത്തെ നമ്മൾ അഭിമുഖീകരിക്കണ്ടേ?
മരണത്തെ നമ്മൾ അഭിമുഖീകരിക്കണ്ടേ?
നാളെ റബ്ബിന്റെ കോടതിയിൽ കയ്യും കെട്ടി സമാധാനം പറയണ്ടേ?
നാളെ റബ്ബിന്റെ കോടതിയിൽ കയ്യും കെട്ടി സമാധാനം പറയണ്ടേ?
അപ്പൊ ഇവരൊക്കെ ഉണ്ടാവുമോ അവിടെ?
അപ്പൊ ഇവരൊക്കെ ഉണ്ടാവുമോ അവിടെ?
ഇവരൊക്കെ വരുവോ? വരില്ല.
ഇവരൊക്കെ വരുവോ? വരില്ല.
അതുകൊണ്ട് വാപ്പ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണ് എങ്കിൽ അനുസരിക്കരുത് എന്ന ശക്തമായ നിർദ്ദേശം ഖുർആനിന്റേതാണ്.
അതുകൊണ്ട് വാപ്പ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണ് എങ്കിൽ അനുസരിക്കരുത് എന്ന ശക്തമായ നിർദ്ദേശം ഖുർആനിന്റേതാണ്.
ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത്, ചില ആളുകളോട് നമ്മൾ അനുസരണയും പാടില്ല, ആദരവും പാടില്ല, അവർ ഒരു ബഹുമാനത്തിന് പോലും അർഹരല്ല, അവരോട് നമുക്കൊരു പ്രതിബദ്ധതയും വേണ്ട, അവരോട് നമുക്കൊരു കമ്മിറ്റ്മെന്റും വേണ്ട.
ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത്, ചില ആളുകളോട് നമ്മൾ അനുസരണയും പാടില്ല, ആദരവും പാടില്ല, അവർ ഒരു ബഹുമാനത്തിന് പോലും അർഹരല്ല, അവരോട് നമുക്കൊരു പ്രതിബദ്ധതയും വേണ്ട, അവരോട് നമുക്കൊരു കമ്മിറ്റ്മെന്റും വേണ്ട.
അവരാരാണ്?
അവരാരാണ്?
ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നു.
ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തി.
സൂറത്തുൽ കഹ്ഫ് അള്ളാഹു തആല പറയുന്നുണ്ട്, ഇരുപത്തിയെട്ടാമത്തെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്.
സൂറത്തുൽ കഹ്ഫ് അള്ളാഹു തആല പറയുന്നുണ്ട്, ഇരുപത്തിയെട്ടാമത്തെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്.
എന്താണ് പറഞ്ഞതെന്നറിയോ?
എന്താണ് പറഞ്ഞതെന്നറിയോ?
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്തുൽ കഹ്ഫിൽ നമ്മളോട് പറഞ്ഞു, ചില ആളുകളെ നിങ്ങൾ അനുസരിക്കാൻ പാടില്ല.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്തുൽ കഹ്ഫിൽ നമ്മളോട് പറഞ്ഞു, ചില ആളുകളെ നിങ്ങൾ അനുസരിക്കാൻ പാടില്ല.
ആ ആയത്തിൽ തന്നെ മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരണ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ ആയത്തിൽ തന്നെ മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരണ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരിക്കാൻ പാടില്ല.
മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരിക്കാൻ പാടില്ല.
ഞാൻ പറയുന്നത് ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് അനുസരണ പാടില്ല.
ഞാൻ പറയുന്നത് ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് അനുസരണ പാടില്ല.
അവരെന്ത് പറഞ്ഞാലും ദീനിന്റെ കാര്യം പറഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ തള്ളിക്കളയണം.
അവരെന്ത് പറഞ്ഞാലും ദീനിന്റെ കാര്യം പറഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ തള്ളിക്കളയണം.
കാരണം എന്തെന്നറിയോ?
കാരണം എന്തെന്നറിയോ?
അവർ നമ്മളെ ചാടിക്കും.
അവർ നമ്മളെ ചാടിക്കും.
അതിൽ യാതൊരു തർക്കവും ഇല്ല, ഒരു തർക്കവുമില്ല.
അതിൽ യാതൊരു തർക്കമില്ല, ഒരു തർക്കവുമില്ല.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫില് അല്ലാഹു പരിചയപ്പെടുത്തുകയാണ്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലെ അല്ലാഹു പരിചയപ്പെടുത്തുകയാണ്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
വതബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
വതബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് ഓതി വരുമ്പോൾ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മധ്യഭാഗമാണ് സൂറത്തുൽ കഹ്ഫ് നിലകൊള്ളുന്നത്.
സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് വരുമ്പോൾ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മധ്യഭാഗമാണ് സൂറത്തുൽ കഹ്ഫ് നിലകൊള്ളുന്നത്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല ചരിത്രങ്ങൾ നാലെണ്ണം പഠിപ്പിക്കുന്നുണ്ട്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല ചരിത്രങ്ങൾ നാലെണ്ണം പഠിപ്പിക്കുന്നുണ്ട്.
ആ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വെള്ളിയാഴ്ച ഓതാ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചക്ക് ഇപ്പുറം ഓതി ഖളാ വീട്ടൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചു ഉലമാക്കള്.
ആ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വെള്ളിയാഴ്ച ഓതാ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചക്ക് ഇപ്പുറം ഓതി ഖളാ വീട്ടൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചു ഉലമാക്കള്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറയുകയാണ്, ഈ വിഭാഗത്തോട് നമ്മളൊരു പ്രതിബദ്ധത വേണ്ട, ഈ വിഭാഗത്തോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ട, ഈ വിഭാഗത്തോട് നമ്മളൊരു അനുസരണയും പാടില്ല.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറയുകയാണ്, ഈ വിഭാഗത്തോട് നമ്മളൊരു പ്രതിബദ്ധത വേണ്ട, ഈ വിഭാഗത്തോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ട, ഈ വിഭാഗത്തോട് നമ്മളൊരു അനുസരണയും പാടില്ല.
അള്ളാഹു അനുസരിക്കല്ലേ, പിൻപറ്റല്ലേ, വഴിപ്പെടരുതേ, ആദരിക്കല്ലേ, ബഹുമാനിക്കല്ലേ എന്ന് പറഞ്ഞ വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗത്തെ അള്ളാഹു പറയുമ്പോ അതിൽ തന്നെ മൂന്ന് സൈസ് ആളുകളെയാണ് പരിചയപ്പെടുത്തുന്നത്.
അള്ളാഹു അനുസരിക്കല്ലേ, പിൻപറ്റല്ലേ, വഴിപ്പെടരുതേ, ആദരിക്കല്ലേ, ബഹുമാനിക്കല്ലേ എന്ന് പറഞ്ഞ വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗത്തെ അള്ളാഹു പറയുമ്പോ അതിൽ തന്നെ മൂന്ന് സൈസ് ആളുകളെയാണ് പരിചയപ്പെടുത്തുന്നത്.
അതിൽ അള്ളാഹു പറഞ്ഞത് ആരെയാണ്? വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
ആരെയാണ്? വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. പ്രിയപ്പെട്ടവരെ, ആരാണവരെന്നറിയോ? അതിൽ അള്ളാഹു പറയുന്ന ഒന്നാമത്തേത് വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ.
അറിയോ? അതിൽ അല്ലാഹു പറയുന്ന ഒന്നാമത്തേത് വലാ തുതിഅ മൻ
എന്നെ മറന്നിട്ട് അശ്രദ്ധനായി ജീവിക്കുന്നവനെ നിങ്ങൾ അനുസരിക്കരുത്. ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ മറന്ന് ജീവിക്കുന്ന താന്തോന്നിയായ തോന്നിയാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് എന്നെപ്പറ്റി ഒരു ധാരണയില്ല, എന്നെപ്പറ്റി ഒരു ചിന്തയില്ല. അവന് ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ പറ്റി ഒരു ഓർമ്മ പോലും അവന്റെ ജീവിതത്തിലില്ല. അവന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഓർക്കപ്പെടുന്നില്ല, അവന്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അവന്റെ സാമൂഹിക ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ശ്രദ്ധേയമാകുന്നില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ അനുസരിക്കാൻ പാടുള്ളതല്ല. സഹോദരങ്ങളെ, പടച്ചവനെ മറന്ന് താന്തോന്നിയായി ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹുവിന്റെ റസൂലെന്ത്, പടച്ചവനെന്ത്, പടച്ചവന്റെ ദീനെന്ത്, ഇസ്ലാമിന്റെ സംസ്കാരമെന്ത്, അവർക്ക് മദ്രസയെന്ത്, അവർക്ക് ദീനെന്ത്, അവർക്ക് പള്ളിയെന്ത്, ഇതൊന്നും അവരുടെ പ്രശ്നമേ അല്ല. അവരുടെ ജീവിതത്തിലെ പടച്ചവന് സ്വാധീനം ചെലുത്തുന്നില്ലെന്ന് മാത്രമല്ല, അള്ളാഹിനെ പറ്റിയുള്ള ഒരു ചിന്ത പോലും അവരുടെ ജീവിതത്തിലില്ല. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ആരോടാണെന്നറിയോ? ഉപമിച്ചത് ആരുമായിട്ടാണ് കമ്പയർ ചെയ്തതെന്നറിയോ? അള്ളാഹു മറ്റൊരധ്യായത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെ പറ്റി പറയുന്നത് ഉലായിക കല്ലനആ, അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് ശോനന്മാരെ പോലെയാണ്, പന്നികളെ പോലെയാണ്, കഴുതകളെ പോലെയാണ്, ഒട്ടകത്തെയും കുതിരയും പോലെയാണ്. ആ കുതിരയ്ക്കും ഒട്ടകത്തിനും കഴുതയ്ക്കും നായയ്ക്കും അല്ലാഹു തആല എന്ന ചിന്തയില്ലല്ലോ. അവർക്ക് പടച്ചവനെന്ന് പറയുന്ന അല്ലാഹു എന്ന ഖാലിഖിനെ പറ്റി ഓർമ്മയില്ലല്ലോ. അവർക്ക് പള്ളിയിലെ ബാങ്ക് പ്രശ്നമല്ലല്ലോ. അവർക്ക് പിറ കാണുമ്പോ നോമ്പ് പിടിക്കണമെന്ന ചിന്തയില്ലല്ലോ. അവർക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളെ പറ്റി ഓർമ്മയില്ലല്ലോ. അവർക്കെന്ത് ആരിഫ്, അവർക്കെന്ത് പടച്ചതമ്പുരാ, അവർക്കെന്ത് ഔലിയാക്കള്, അവർക്കെന്ത് ദിക്ർ സ്വലാത്ത്, അവർക്കെന്താണ് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട ആയത്തുകൾ ഒരു പ്രശ്നമല്ല. അവരെ എല്ലാം അശ്രദ്ധയിൽ കഴിയുന്നവരാ. അവരെ പറ്റി അള്ളാഹു ഉപമ പറഞ്ഞത് ഉലായിക കല്ലനആ, അവര് നാൽക്കാലികളെ പോലെയാണ്, നാൽക്കാലികളെ പോലെയാണ്. പ്രിയപ്പെട്ടവരെ, നടു റോഡിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ എരുമയും പശുവിനെയും കെട്ടിയിരിക്കുന്നത്? ആ വരുന്നത് പള്ളിയിലെ ഉസ്താദാണ്, മഹല്ലിന്റെ പ്രസിഡന്റാണ്, മസ്ജിദുന്നൂർ, മസ്ജിദുൽ ഹിദ മസ്ജിദിലെ ആളുകളാണ്, മസ്ജിദിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, ആ മസ്ജിദിന്റെ പുനർനിർമ്മാണ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ്, നാട്ടിലെ പ്രമാണിമാരാണ് എന്ന ചിന്ത എരുമയ്ക്കും പശുവിനുമില്ലല്ലോ. ആ എരുമയ്ക്കും പശുവിനും നാണം മറയ്ക്കണമെന്ന ബോധം പോലുമില്ല. കാരണം വരുന്നത് ആരോ ആകട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. വഴിയിൽ നിൽക്കുന്ന കാളയ്ക്കും അതുപോലെ പ്രിയപ്പെട്ടവരെ പോത്തിനെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുവഴി ഏത് പെണ്ണ് പോയാൽ താൻ വിവസ്ത്രനാണ്, താനിതാ നാണം മറയ്ക്കാതെ നിൽക്കുകയാണ്, താൻ നഗ്നത വെളിവാക്കി നിൽക്കുകയാണെന്ന ബോധം കാളയ്ക്കില്ല, പോത്തിനില്ല. എന്തുകൊണ്ടാണ്? അവരെ നാൽക്കാലികളാണ്. അവർക്ക് ഈ പറഞ്ഞതൊന്നും ഒരു പ്രശ്നമല്ല, അവർക്കിതൊന്നും ഒരു ബാധകമല്ല.
അവർക്ക് പിറന്നു വീണുന്ന ആടിന്റെ കുട്ടി അത് വളർന്നു വരുമ്പോൾ ഏത് ആടാണോ തന്നെ പ്രസവിച്ചത് അതുമായിട്ട് ഇണ ചേർന്നിട്ട് വീണ്ടും കുട്ടികൾ ഉണ്ടാവുകയാണ്.
അവർക്ക് പിറന്നു വീണുന്ന ആടിന്റെ കുട്ടി അത് വളർന്നു വരുമ്പോൾ ഏത് ആടാണോ തന്നെ പ്രസവിച്ചത് അതുമായിട്ട് ഇണ ചേർന്നിട്ട് വീണ്ടും കുട്ടികളുണ്ടാവുകയാണ്.
സ്വന്തം മക്കളെ പോലെ പീഡിപ്പിക്കുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തം മക്കളെ പോലെ പീഡിപ്പിക്കുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തം ഉമ്മയെ പോലെ കടന്നു പിടിച്ച് മാനഭംഗം ചെയ്യുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തം ഉമ്മയെ പോലെ കടന്നു പിടിച്ച് മാനഭംഗം ചെയ്യുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തം സഹോദരിയെ പോലും ബലാത്സംഗം ചെയ്യാൻ മടി കാണിക്കാത്ത ലോകത്താ നമ്മൾ ജീവിക്കുന്നത്.
സ്വന്തം സഹോദരിയെ പോലും ബലാത്സംഗം ചെയ്യാൻ മടി കാണിക്കാത്ത ലോകത്താ നമ്മൾ ജീവിക്കുന്നത്.
പറക്കമുറ്റാത്ത ചെറിയ കുഞ്ഞ് തന്റെ മുന്നില് കടന്നു വരുമ്പോൾ പത്ത് രൂപയുടെ മിഠായി കൊടുത്തിട്ട് അവന്റെ കാമം തീർക്കാനുള്ള കാമകശ്മലനായി കഴുകനായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്താ നമ്മളുള്ളത്.
പറക്കമുറ്റാത്ത ചെറിയ കുഞ്ഞ് മുന്നില് കടന്നു വരുമ്പോൾ പത്ത് രൂപയുടെ മിഠായി കൊടുത്തിട്ട് അവന്റെ കാമം തീർക്കാനുള്ള കാമകസ്മലനായി കഴുകനായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്താ നമ്മളുള്ളത്.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവന് മൃഗതുല്യനാണ്, ഇവന് മൃഗത്തെ പോലെയാണ്.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവന് മൃഗതുല്യനാണ്, ഇവന് മൃഗത്തെ പോലെയാണ്.
എന്നാൽ ഇവന്റെ സ്വഭാവം നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ കഴുതയ്ക്ക് നാണക്കേടാ, ഇവന്റെ നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പന്നിക്ക് നാണക്കേടാ.
എന്നാൽ ഇവന്റെ സ്വഭാവം നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ കഴുതയ്ക്ക് നാണക്കേടാ, ഇവന്റെ നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നാണക്കേടാ.
അതുകൊണ്ട് പടച്ച തമ്പുരാ പന്നിയുടെ സൃഷ്ടാവല്ലേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നായയുടെ സൃഷ്ടാവല്ലേ, അള്ളാഹു മനുഷ്യന്റെയും സൃഷ്ടാവല്ലേ.
അതുകൊണ്ട് പടച്ച തമ്പുരാ പന്നിയുടെ സൃഷ്ടാവല്ലേ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നായയുടെ സൃഷ്ടാവല്ലേ, അല്ലാഹു മനുഷ്യന്റെയും സൃഷ്ടാവല്ലേ.
അതുകൊണ്ട് ഒരു പടി കൂടി പടച്ചവൻ ഇറങ്ങി നിന്നിട്ട് പറയുകയാണ്, അവന് നാൽക്കാലികളെ പോലെയല്ല, ബൽഹും അളല്ലു, അതിനേക്കാൾ നികൃഷ്ടനാണ്, അതിനേക്കാൾ നീചനാണ്.
അതുകൊണ്ട് ഒരു പടി കൂടി പടച്ചവൻ ഇറങ്ങി നിന്നിട്ട് പറയുകയാണ്, അവന് നാൽക്കാലികളെ പോലെയല്ല, ബൽഹും അളല്ലു, അതിനേക്കാൾ നികൃഷ്ടനാണ്, അതിനേക്കാൾ നീചനാണ്.
തന്റെ മുന്നിലിരിക്കുന്ന പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന മുതിർന്ന വ്യക്തികളെ, നാൽക്കാലികളെക്കാൾ ഏറ്റവും മോശപ്പെട്ട നികൃഷ്ടനാണ് നീ എന്ന് പറഞ്ഞത് ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതിയ ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണി ഹിറാ ഗുഹരത്തിന്റെ അന്തരീക്ഷത്തെ കീറി മുറിച്ചുകൊണ്ട് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പുരാതന കാലത്തെ പ്രാകൃതന്റെയും പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെയും മനോമുഖരത്തിലെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പരിശുദ്ധ ഖുർആൻ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനാണ്.
തന്റെ മുന്നിലിരിക്കുന്ന പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന മുതിർന്ന വ്യക്തികളെ, നാൽക്കാലികളെക്കാൾ ഏറ്റവും മോശപ്പെട്ട നികൃഷ്ടനാണ് നീ എന്ന് പറഞ്ഞത് ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതിയ ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണി ഹിറാ ഗുഹരത്തിന്റെ അന്തരീക്ഷത്തെ കീറി മുറിച്ചുകൊണ്ട് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്ത അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പുരാതന കാലത്തെ പ്രാകൃതന്റെയും പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെയും മനോമുഖരത്തിലെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പരിശുദ്ധ ഖുർആൻ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനാണ്.
മൃഗങ്ങളോട് സ്വന്തം ഭാര്യയോട് ചെയ്യും പോലെ മൃഗങ്ങളോട് കാണിക്കുന്നവൻ.
മൃഗങ്ങളോട് സ്വന്തം ഭാര്യയോട് ചെയ്യും പോലെ മൃഗങ്ങളോട് കാണിക്കുന്നവൻ.
ആലോചിച്ചു നോക്കിയേ, മൃഗങ്ങൾക്ക് പോലും സ്വസ്ഥതയില്ലാത്ത ഒരു ലോകത്ത് മൃഗതുല്യനായി അല്ല, ബൽഹും അളല്ല്, അതിനേക്കാൾ നികൃഷ്ടനാണ് എന്ന് ഖുർആൻ പറഞ്ഞ വിഭാഗമാരാണ് ഉലൈക ഹുമുൽ ഗാഫിലൂൻ.
ആലോചിച്ചു നോക്കിയേ, മൃഗങ്ങൾക്ക് പോലും സ്വസ്ഥതയില്ലാത്ത ഒരു ലോകത്ത് മൃഗതുല്യനായി അല്ല, ബൽഹും അളല്ല്, അതിനേക്കാൾ നികൃഷ്ടനാണ് എന്ന് ഖുർആൻ പറഞ്ഞ വിഭാഗമാരാണ് ഉലൈക ഹുമുൽ ഗാഫിലൂൻ.
അവരാണ് അശ്രദ്ധയോടെ ജീവിക്കുന്നവൻ.
അവരാണ് അശ്രദ്ധയോടെ ജീവിക്കുന്നവൻ.
ആ അശ്രദ്ധയുള്ളവനെ വലാ തുത്ഇമൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, ഹൃദയത്തിൽ ഞാനെന്ന സൃഷ്ടാവില്ലാത്തവൻ, എന്നെപ്പറ്റി ഓർമ്മയില്ലാത്തവൻ, എന്നെപ്പറ്റി യാതൊരു നിലയിലുള്ള ചിന്തയുമില്ലാത്തവനെ നിങ്ങൾ അനുസരിക്കുകയും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ അശ്രദ്ധയുള്ളവനെ വലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, ഹൃദയത്തിൽ ഞാനെന്ന സൃഷ്ടാവില്ലാത്തവൻ, എന്നെപ്പറ്റി ഓർമ്മയില്ലാത്തവൻ, എന്നെപ്പറ്റി യാതൊരു നിലയിലുള്ള ചിന്തയുമില്ലാത്തവനെ നിങ്ങൾ അനുസരിക്കുകയും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമുക്കെന്ത് ന്യായമാണ് അവരെ ആദരിക്കാൻ, അവരെ അംഗീകരിക്കാൻ നമുക്കെന്ത് ന്യായമുണ്ട്?
നമുക്കെന്ത് ന്യായമാണ് അവരെ ആദരിക്കാൻ, അവരെ അംഗീകരിക്കാൻ നമുക്കെന്ത് ന്യായമുണ്ട്?
പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഭാഷയാണ്, അവരെ നിങ്ങൾ അനുസരിക്കരുത്.
പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഭാഷയാണ്, അവരെ നിങ്ങൾ അനുസരിക്കരുത്.
പിന്നെന്താ ആയത്തിൽ പറഞ്ഞത്?
പിന്നെന്താ ആയത്തിൽ പറഞ്ഞത്?
വത്തബഅ ഹവാഹു, വത്തബഅ ഹവാഹു.
വത്തബഅ ഹവാഹു.
ജീവിതത്തിലെ ജഡികേച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്, ശരീര ഇച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ.
ജീവിതത്തിലെ ജഡികേച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്, ശരീര ഇച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ.
അങ്ങനെയുള്ള ആളുകളോടും നമുക്കൊരു ആദരവും കമ്മിറ്റ്മെന്റും അനുസരണയും പാടില്ലെന്ന് പരിശുദ്ധ ഖുർആൻ.
അങ്ങനെയുള്ള ആളുകളോടും നമുക്കൊരു ആദരവും കമ്മിറ്റ്മെന്റും അനുസരണയും പാടില്ലെന്ന് പരിശുദ്ധ ഖുർആൻ.
നോക്കൂ നിങ്ങൾ, ഈ വിഭാഗത്തെ അല്ലാഹു തആല ഉപമിച്ചത് ആരുമായിട്ടാണ് അല്ലാഹു തആല കമ്പയർ ചെയ്തതെന്നറിയോ?
നോക്കൂ നിങ്ങൾ, ഈ വിഭാഗത്തെ അല്ലാഹു തആല ഉപമിച്ചത് ആരുമായിട്ടാണ് അല്ലാഹു തആല കമ്പയർ ചെയ്തതെന്നറിയോ?
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ ദൈവമാക്കുന്നവൻ.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ ദൈവമാക്കുന്നവൻ.
അവൻ എന്താണോ തോന്നുന്നത് അത് നടപ്പിലാക്കും.
അവൻ എന്താണോ തോന്നുന്നത് അത് നടപ്പിലാക്കും.
അവൻ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ തന്റെ മോഹം, അത് തന്നെയാണ് അവനെ നയിക്കുന്നത്.
അവൻ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ തന്റെ മോഹം, അത് തന്നെയാണ് അവനെ നയിക്കുന്നത്.
അങ്ങനെ ചില ആളുകളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ.
അങ്ങനെ ചില ആളുകളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ.
അവർക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യും.
അവർക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യും.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മളൊരു സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ നമ്മളൊരു നിലപാടുള്ള, അല്ലെങ്കിൽ നമ്മളൊരു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കേണ്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.
നമ്മളൊരു സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ നമ്മളൊരു നിലപാടുള്ള, അല്ലെങ്കിൽ നമ്മളൊരു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കേണ്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.
നമുക്കങ്ങനെ തോന്നിയത് ചെയ്യാൻ പറ്റില്ല.
നമുക്കങ്ങനെ തോന്നിയത് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ തോന്നുകയാണ് കള്ളു കുടിക്കണം, അവനത് ചെയ്യും.
ഇപ്പൊ തോന്നുകയാണ് കള്ളു കുടിക്കണം, അവനത് ചെയ്യും.
ഇപ്പൊ തോന്നുകയാണ് വ്യഭിചരിക്കണം, അവന്റെ മുമ്പിൽ അത് വേറെ ആരും എന്നുള്ളത് പ്രശ്നമല്ല.
ഇപ്പൊ തോന്നുകയാണ് വ്യഭിചരിക്കണം, അവന്റെ മുമ്പിൽ അത് വേറെ ആരും എന്നുള്ളത് പ്രശ്നമല്ല.
കഴിഞ്ഞ കുറെ നാളുകളായി ലക്ഷ്മിഭായി തമ്പുരാട്ടി എന്ന് പറയുന്ന കവടിയാർ കൊട്ടാരത്തിലെ അവസാനത്തെ റാണി, നമുക്കറിയാം, കൊട്ടാരത്തിൽ അവശേഷിക്കുന്ന ആ തമ്പുരാട്ടി ലക്ഷ്മിഭായി തമ്പുരാട്ടി, അവർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
കഴിഞ്ഞ കുറെ നാളുകളായി ലക്ഷ്മിഭായി തമ്പുരാട്ടി എന്ന് പറയുന്ന കവടിയാർ കൊട്ടാരത്തിലെ അവസാനത്തെ റാണി, നമുക്കറിയാം, കൊട്ടാരത്തിൽ അവശേഷിക്കുന്ന ആ തമ്പുരാട്ടി ലക്ഷ്മിഭായി തമ്പുരാട്ടി, അവർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
പതിനെട്ടും ഇരുപതും വയസ്സായ ചെറുപ്പക്കാരി പെൺകുട്ടികൾ മോശമായ വസ്ത്രധാരണത്തോടുകൂടി ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് വരുമ്പോ ആ ചെറുപ്പക്കാരുടെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ വേഷം കാണുമ്പോൾ ഒരു തരം വികാരമുണ്ടാവുകയും ആ വികാര ശമനത്തിനു വേണ്ടിയിട്ട് നാല് ഭാഗങ്ങളിലും അവർ എങ്ങനെയാണ് അതിനൊരു പരിഹാരം എന്നതിനെപ്പറ്റി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ചെറിയ മക്കൾ അവരുടെ മുന്നിലെത്തപ്പെടുക.
പതിനെട്ടും ഇരുപതും വയസ്സായ ചെറുപ്പക്കാരി പെൺകുട്ടികൾ മോശമായ വസ്ത്രധാരണത്തോടുകൂടി ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് വരുമ്പോ ആ ചെറുപ്പക്കാരുടെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ വേഷം കാണുമ്പോൾ ഒരു തരം വികാരമുണ്ടാവുകയും ആ വികാര ശമനത്തിനു വേണ്ടിയിട്ട് നാല് ഭാഗങ്ങളിലും അവർ എങ്ങനെയാണ് അതിനൊരു പരിഹാരം എന്നതിനെപ്പറ്റി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ചെറിയ മക്കൾ അവരുടെ മുന്നിലെത്തപ്പെടുക.
ആ സമയത്ത് അവിടെയെങ്കിലും ആ വികാരത്തിന്റെ ശമനത്തിനു വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാര് കണ്ടെത്തുന്ന മാർഗമാണ് ഇന്ന് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അവസ്ഥയെന്ന് പഠിപ്പിച്ചത്.
ആ സമയത്ത് അവിടെയെങ്കിലും ആ വികാരത്തിന്റെ ശമനത്തിനു വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാര് കണ്ടെത്തുന്ന മാർഗമാണ് ഇന്ന് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അവസ്ഥയെന്ന് പഠിപ്പിച്ചത്.
എന്റെ പ്രിയപ്പെട്ടവരെ, റാബിയത്തുൽ അദവിയ അല്ല, നഫീസത്തുൽ മിസ്രിയ അല്ല, ഖദീജത്തുൽ കുബ്ര അല്ല, ലക്ഷ്മിബായി തമ്പുരാട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, റാബിയത്തുൽ അദവിയല്ല, നഫീസത്തുൽ മിസ്രിയ അല്ല, ഖദീജത്തുൽ കുബ്ര അല്ല, ലക്ഷ്മിബായി തമ്പുരാട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ശരിയല്ലേ? എന്നിട്ട് അവരൊരു ഉദാഹരണം പറഞ്ഞ എന്താണെന്നറിയോ?
ശരിയല്ലേ? എന്നിട്ട് അവരൊരു ഉദാഹരണം പറഞ്ഞ എന്താണെന്നറിയോ?
കതിന വെടി പൊട്ടിക്കുന്നത് പോലെയാണത്രേ.
കതിന വെടി പൊട്ടിക്കുന്നത് പോലെയാണത്രേ.
തിരികൊളുത്തുന്നത് നിലത്ത് വെച്ചാണെങ്കിലും പൊട്ടുന്നത് മേപ്പോട്ട് പോയിട്ടാണ്.
തിരികൊളുത്തുന്നത് നിലത്ത് വെച്ചാണെങ്കിലും പൊട്ടുന്നത് മേപ്പോട്ട് പോയിട്ടാണ്.
കണ്ടത് പതിനെട്ട് വയസ്സുകാരിയുടെ വസ്ത്രമാണ്.
കണ്ടത് പതിനെട്ട് വയസ്സുകാരിയുടെ വസ്ത്രമാണ്.
പക്ഷേ അവന്റെ മനസ്സിൽ മൊട്ടിട്ട മോഹത്തിന്റെ ശമനം പൂർത്തീകരണം നടന്നത് എട്ട് വയസ്സുള്ള പെൺകുട്ടിയിലാണ്.
പക്ഷേ അവന്റെ മനസ്സിൽ മുട്ടിട്ട മോഹത്തിന്റെ ശമനം പൂർത്തീകരണം നടന്നത് എട്ട് വയസ്സുള്ള പെൺകുട്ടിയിലാണ്.
നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഒരു പെണ്ണിന് മോഹം, ആ തനിക്കിപ്പോ പുതിയൊരു ഫാഷൻ ഇറങ്ങിയിട്ടുണ്ട്, ലൈവ് ഉള്ളത് കൊണ്ട് പറയുന്നതിന് പരിമിതിയുണ്ട്.
അപ്പൊ ഒരു പെണ്ണിന് മോഹം, ആ തനിക്കിപ്പോ പുതിയൊരു ഫാഷൻ ഇറങ്ങിയിട്ടുണ്ട്, ലൈവ് ഉള്ളത് കൊണ്ട് പറയുന്നതിന് പരിമിതിയുണ്ട്.
കാരണം ഇത് കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്.
കാരണം ഇത് കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്.
ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു വിഷയം പറഞ്ഞു.
ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു വിഷയം പറഞ്ഞു.
എന്താ പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞെന്നറിയോ?
തമ്മിൽ കമ്പയർ ചെയ്തു, മുസ്ലിമിന്റെ വേഷം മാത്രം നിങ്ങൾക്ക് എന്താ ഇത്ര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ കൂടെയുള്ള ആളിനെ വിളിച്ചു, ഒരു സഹോദരൻ, ആരാന്നെന്നും അറിയില്ല.
തമ്മിൽ കമ്പയർ ചെയ്തു മുസ്ലിമിന്റെ വേഷം മാത്രം നിങ്ങൾക്ക് എന്താ ഇത്ര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ കൂടെയുള്ള ആളിനെ വിളിച്ചു, ഒരു സഹോദരൻ, ആരാന്നെന്നും അറിയില്ല.
അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആ പ്രസംഗിച്ചത് ശരിയാണോ?
അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആ പ്രസംഗിച്ചത് ശരിയാണോ?
ആ പ്രസംഗിച്ചത് ശരിയല്ലല്ലോ നിങ്ങൾ.
ആ പ്രസംഗിച്ചത് ശരിയല്ലല്ലോ നിങ്ങൾ.
എന്നിട്ട് പറഞ്ഞു ക്രിസ്ത്യാനികളെ മുഴുവനും ആക്ഷേപിച്ചു.
എന്നിട്ട് പറഞ്ഞു ക്രിസ്ത്യാനികളെ മുഴുവനും ആക്ഷേപിച്ചു.
ഞാൻ ചോദിച്ചു, താങ്കൾ ആ പ്രസംഗം മുഴുവനും കേട്ടോ?
ഞാൻ ചോദിച്ചു, താങ്കൾ ആ പ്രസംഗം മുഴുവനും കേട്ടോ?
ഞാൻ കുറച്ച് കേട്ടു.
കുറച്ച് കേട്ടു.
താങ്കൾ ഫൂ ഫുള്ളും മുഴുവനും ഒന്ന് കേട്ടിട്ട് വായോ, എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
താങ്കൾ ഫുള്ളും മുഴുവനും ഒന്ന് കേട്ടിട്ട് വായോ, എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചെങ്കിൽ ഞാൻ ചോദിച്ചേനെ, മുഴുവനും കേട്ടോ?
വിളിച്ചെങ്കിൽ ഞാൻ ചോദിച്ചേനെ, മുഴുവനും കേട്ടോ?
കേട്ടെങ്കിൽ നേരെ പോയിട്ട് ആ അധ്യാപിക, ആ പ്രിൻസിപ്പളായ ഇംഗ്ലീഷിൽ വളരെ നൈപുണ്യം നേടിയ ആ സ്ത്രീയോട് ഒരു ഉപദേശം കൊടുത്തിട്ട് വാ, പിന്നെ എന്നെ ഭരിക്കാം എന്ന് ഞാൻ പറഞ്ഞേനെ.
കേട്ടെങ്കിൽ നേരെ പോയിട്ട് ആ അധ്യാപിക, ആ പ്രിൻസിപ്പളായ ഇംഗ്ലീഷിൽ വളരെ നൈപുണ്യം നേടിയ ആ സ്ത്രീയോട് ഒരു ഉപദേശം കൊടുത്തിട്ട് വാ, പിന്നെ എന്നെ ഭരിക്കാം എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ വിളിച്ചിട്ടില്ല പുള്ളി.
പക്ഷെ വിളിച്ചിട്ടില്ല.
ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും കിട്ടാൻ.
ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും കിട്ടാൻ.
ചില യമുക്കൾ, യമു എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം, ചില നിരീശ്വരവാദികൾ, അവരിങ്ങനെ കാത്തിരിക്കുകയാണ്.
ചില യമുക്കൾ, യമു എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം, ചില നിരീശ്വരവാദികൾ, അവരിങ്ങനെ കാത്തിരിക്കുകയാണ്.
അതുകൊണ്ട് പറയുന്നതിന് പരിമിതികളുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അതുകൊണ്ട് പറയുന്നതിന് പരിമിതികളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളൊന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്.
എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളൊന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ, പതിനെട്ടും ഇരുപതും വയസ്സായ കുട്ടികളുടെ മനസ്സിനകത്തൊരു തോന്നലുണ്ട്, അവർക്ക് ഇന്ന വസ്ത്രം ധരിക്കണം.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ, പതിനെട്ടും ഇരുപതും വയസ്സായ കുട്ടികളുടെ മനസ്സിനകത്തൊരു തോന്നലുണ്ട്, അവർക്ക് ഇന്ന വസ്ത്രം ധരിക്കണം.
അവര് നടന്നു പോകുമ്പോ പാൻറ്റില്ല, അവരുടെ ടോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കത്തക്ക വണ്ണം ഇങ്ങനെ ചുരുട്ടി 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 മുട്ടിന്റെ മുകൾ വരെ കയറ്റി വെച്ചിരിക്കുന്ന പാൻറ്, ഇതെവിടെ നിന്ന് കിട്ടിയ സംസ്കാരമാണ്?
അവര് നടന്നു പോകുമ്പോ പാൻറ്റില്ല, അവരുടെ ടോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കത്തക്ക വണ്ണം ഇങ്ങനെ ചുരുട്ടി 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 മുട്ടിന്റെ മുകൾ വരെ കയറ്റി വെച്ചിരിക്കുന്ന പാൻറ്, ഇതെവിടെ നിന്ന് കിട്ടിയ സംസ്കാരമാണ്?
മാന്യമായി ഔറത്തു മറച്ച് മാന്യമായി നടക്കുന്ന പെൺകുട്ടികളെയല്ലേ ഇസ്ലാമിന് വേണ്ടത്?
മാന്യമായി ഔറത്തു മറച്ച് മാന്യമായി നടക്കുന്ന പെൺകുട്ടികളെയല്ലേ ഇസ്ലാമിന് വേണ്ടത്?
അവരല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്?
അവരല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്?
മറ്റ് സമുദായക്കാർക്ക് മാതൃകയാകേണ്ടത് മുസ്ലിം പെൺകുട്ടികളാണ്.
മറ്റ് സമുദായക്കാർക്ക് മാതൃകയാകേണ്ടത് മുസ്ലിം പെൺകുട്ടികളാണ്.
ഞാൻ വേദനയോടെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്, നമുക്കും പെൺമക്കളുണ്ട്.
ഞാൻ വേദനയോടെയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്, നമുക്കും പെൺമക്കളുണ്ട്, നാളെ എന്താകുമെന്നുള്ളത് ആർക്കും നിർണ്ണയിക്കാൻ പറ്റാത്ത കാര്യമാണ്.
നാളെ എന്താകുമെന്നുള്ളത് ആർക്കും നിർണയിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ ബോധമുള്ളപ്പോൾ നമുക്ക് വാപ്പ എന്ന് പറയുന്ന എല്ലാ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള നിലയ്ക്ക് നമ്മുടെ മക്കളോട് കൃത്യമായ ഒരു നിബന്ധനയോടെ, കൃത്യമായ ഒരു ഇടപെടലിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വിലങ്ങി വിലക്കി നിർത്തണം.
പക്ഷെ ബോധമുള്ളപ്പോൾ നമുക്ക് വാപ്പ എന്ന് പറയുന്ന എല്ലാ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള നിലയ്ക്ക് നമ്മുടെ മക്കളോട് കൃത്യമായ ഒരു നിബന്ധനയോടെ, കൃത്യമായ ഒരു ഇടപെടലിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വിലക്കി വിലക്കി നിർത്തണം.
ഇങ്ങനെയുള്ള വസ്ത്രം പാടില്ല മക്കളെ എന്ന് പറയണം.
ഇങ്ങനെയുള്ള വസ്ത്രം പാടില്ല മക്കളെ എന്ന് പറയണം.
അവരുടെ തോന്നിയാസങ്ങൾക്ക് നമ്മൾ നിന്നു കൊടുക്കാൻ പാടില്ല.
അവരുടെ തോന്നിയാസങ്ങൾക്ക് നമ്മൾ നിന്നു കൊടുക്കാൻ പാടില്ല.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ നോക്കി ജീവിക്കുന്നവർ, തോന്നിയാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ യാതൊരു കമ്മിറ്റ്മെന്റും അവരോട് നമുക്കില്ല.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ നോക്കി ജീവിക്കുന്നവർ, തോന്നിയാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ യാതൊരു കമ്മിറ്റ്മെന്റും അവരോട് നമുക്കില്ല.
അവരനുസരിക്കാനേ പാടില്ല.
അവരനുസരിക്കാനേ പാടില്ല.
അവരെ ഒരിക്കലും നമ്മൾ ആദരിക്കാനേ പാടില്ല.
അവരെ ഒരിക്കലും നമ്മൾ ആദരിക്കാനേ പാടില്ല.
അവര് ബഹുമാനത്തിന് അർഹരല്ല, അവരാദരവർഹിക്കുന്നവരല്ല.
അവര് ബഹുമാനത്തിന് അർഹരല്ല, അവരാദരവർഹിക്കുന്നവർ.
ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞിട്ട് ആരെയൊക്കെയാണ് അനുസരിക്കാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാം.
സംഭവം പറഞ്ഞിട്ട് ആരെയൊക്കെയാണ്
ഒരിക്കലൊരു സഹാബി, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മയും ആ സഹാബിയും മാത്രമുള്ള ഒരു ചെറിയ വീട്, വളരെ സന്തോഷത്തോടു കൂടി കഴിയുകയാണ്.
ഒരു സഹാബി, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മയും ആ സഹാബിയും മാത്രമുള്ള ഒരു ചെറിയ വീട്, വളരെ സന്തോഷത്തോടു കൂടി കഴിയുകയാണ്.
ആ പ്രിയപ്പെട്ട മകനിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് ഉമ്മാക്ക്.
ആ പ്രിയപ്പെട്ട മകനിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് ഉമ്മാക്ക്.
ആ പ്രിയപ്പെട്ട ഉമ്മ മാതാവ് ആ മകനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്.
ആ പ്രിയപ്പെട്ട ഉമ്മ മാതാവ് ആ മകനെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ട്.
ഭർത്താവില്ലാതെ ആ പ്രിയപ്പെട്ട മകനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ മകന്റെ മനസ്സിൽ അള്ളാന്റെ ഹബീബ് കടന്നുകൂടുകയാ.
ഭർത്താവില്ലാതെ ആ പ്രിയപ്പെട്ട മകനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ മകന്റെ മനസ്സിൽ അല്ലാഹുവിന്റെ ഹബീബ് കടന്നുകൂടുകയാ.
ആ മകന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം കടന്നു വരികയാണ്.
ആ മകന്റെ മനസ്സിൽ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം കടന്നു വരികയാണ്.
ഹിദായത്ത് അള്ളാഹു തആല അദ്ദേഹത്തിന്റെ കൽബിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഹിദായത്ത് അല്ലാഹു തആല അദ്ദേഹത്തിന്റെ കൽബിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ആ മനുഷ്യന് കലിമ ചൊല്ലുകയാ.
അങ്ങനെ ആ മനുഷ്യനെ ചൊല്ലുകയാ.
ഈ വിവരമറിഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉമ്മ പറയുന്ന, മോനെ, നീ മുസ്ലിമിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് പിന്നോട്ട് വരണം മോനെ, ഒരിക്കലും അത് നമുക്ക് യോജിച്ചതല്ല, നീ മാറണം മോനെ.
ഉമ്മ പറയുന്ന, മോനെ, ഇസ്ലാമിൽ നിന്ന് പിന്നോട്ട് വരണം മോനെ, ഒരിക്കലും അത് നമുക്ക് യോജിച്ചതല്ല, നീ മാറണം മോനെ.
ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നടക്കൂല, എന്നെ നിങ്ങൾ അതിനു വേണ്ടി പരീക്ഷിക്കേണ്ട ഉമ്മ, ഞാൻ ഇസ്ലാമിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നതാണ്.
ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മയോട്
ഒരിക്കലും നിങ്ങൾക്ക് ഞാനൊരു കുറവും വരുത്തൂല. നിങ്ങൾ മനസ്സിലാക്കണം, പടച്ചവനെ ഒരിക്കലും മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പരുതുമ്മ. ഏകനായ പടച്ചവനാണ് നമ്മുടെ ഖാലിഖ്, അവനാണ് നമ്മുടെ റാസിഖ്, അവനാണ് നമ്മുടെ മാലിക്, അവനാണ് നമ്മളെ ജനിപ്പിച്ചവന്, അവനാണ് നമ്മളെ വളർത്തുന്നവന്, അവനാണ് നമ്മളെ സംഹരിക്കുന്നവനുമ്മ എന്ന് പറഞ്ഞിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉമ്മായി ഉപദേശിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ ഉമ്മ അപ്പോഴെല്ലാം മറുപടി പറയുന്നത്, മോനെ ഇസ്ലാമിൽ നിന്ന് പിന്നോട്ട് വാടാ, ഒരിക്കലും നീ മുസ്ലിമാകരുത്. ഈ ഉമ്മാടെ നെഞ്ചകം നീറുകയാണ്, പൊന്നുമോനെ നീ വരണമെന്ന് പറയുമ്പോ ആ ഉമ്മയോട് മകൻ പറയുന്നു, ഉമ്മ നടക്കൂല, ഉമ്മ നടക്കൂല ഉമ്മ. ആ ദിവസം തന്നെ പ്രിയപ്പെട്ടവരെ ഉമ്മ ഒരു ശപഥം ചെയ്യുകയാണ്. ആ ഉമ്മ ആണയിട്ട് പറഞ്ഞു, മോനെ ഒരിക്കലും നീ ഇസ്ലാമിൽ നിന്ന് പിന്നോട്ട് വരാതെ ഞാൻ ഭക്ഷണം കഴിക്കൂല മോനെ, ഒരു തുള്ളി ജലപാനം ഞാൻ നടത്തൂല മോനെ, ഇനി എനിക്ക് വെള്ളം വേണ്ട, ഭക്ഷണം വേണ്ട. ആ സമയത്ത് ആ പ്രിയപ്പെട്ട മകൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ കഴിക്കണം ഉമ്മ, നിങ്ങളുടെ ആരോഗ്യം വളരെ പ്രശ്നമാണ് ഉമ്മ, നിങ്ങൾ കഴിക്കണം ഭക്ഷണം, നിങ്ങൾ വെള്ളം കുടിക്കണം, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നോക്കണേ ഉമ്മ, ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടക്കല്ലേ എന്ന് ആ പ്രിയപ്പെട്ട മകൻ ഉമ്മയോട് പറയുകയാണ്. ആ സമയത്തും ആ ഉമ്മ പറഞ്ഞു, മോനെ ഒരിക്കലും ഞാൻ കുടിക്കൂല. എന്നാണോ ഈ ഉമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് നീ മുസ്ലിമായ നിലയിൽ എന്റെ മുമ്പിൽ വരാതിരിക്കുന്നത്? എപ്പോഴാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു കടന്നിട്ട് എന്റെ മുന്നിൽ നീ എത്തുന്നത്? ആ സമയത്ത് മോനെ ഞാൻ കഴിച്ചോളാം, ഞാൻ കുടിച്ചോളാം എന്ന് പറയുമ്പോൾ ഒരു ദിവസം അസ്തമിക്കുന്നു, പിഴക്ക് പിറ്റേ ദിവസം കിഴക്കൻ ചക്രവാളത്തിൽ അരുണങ്ങൾ പ്രകടമാവുകയാ. രണ്ടാം ദിവസം ഉമ്മ തളർന്നു പോകുന്നു. ആ ഉമ്മ കഴിക്കുന്നില്ല, കുടിക്കുന്നില്ല. ഒരു മൂലയിൽ ഒരു പഴം തുണി കിടക്കും പോലെ ഉമ്മ കിടക്കുകയാ. ആ ഉമ്മയോട് വന്നിട്ട് മകൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ കഴിക്കണേ ഉമ്മ, ഉമ്മ നിങ്ങൾ വെള്ളമെങ്കിലും കുടിക്കണേ. ആ കിടക്കയിൽ കിടന്ന് വാടിക്കുഴഞ്ഞു കിടക്കുന്ന ചീരത്തണ്ട് പോലെ ആ ഉമ്മ മകനോട് പറഞ്ഞു, പൊന്നുമോനെ ഇസ്ലാമിൽ നിന്ന് നീ ഒന്ന് പുറത്തു വരുവോ, ഞാൻ കുടിച്ചോളാ, അല്ലെങ്കിൽ ഞാനൊന്നും കഴിക്കില്ല, മരിച്ചാലും കഴിക്കൂല പൊന്നുമോനെ. അങ്ങനെ ആ ദിവസവും അസ്തമിക്കുകയാണ്. കിഴക്കനെ ചക്രവാളത്തിൽ അരുണന്റെ കിരണങ്ങൾ പ്രകടമാകുന്ന മൂന്നാം ദിവസം പ്രഭാതം സുപ്രഭാതം പൊട്ടിവിടരുകയാ. അന്നും ആ ഉമ്മ പട്ടിണി കിടന്നു. അന്ന് വൈകുന്നേരമാകുമ്പോഴൊന്ന് എഴുന്നേക്കാൻ കഴിയാതെ കവളൊട്ടിയിട്ട് വയറൊട്ടിയിട്ട് കണ്ണു കുഴിഞ്ഞിട്ട് എല്ലുന്തിയിട്ട് ആ ഉമ്മ വല്ലാതെ ഒരു മൃതപ്രായയെ പോലെ കിടക്കുകയാ. ആ സമയത്താണ് മകനെടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ഉമ്മ നിങ്ങളെന്താ എന്നോടിങ്ങനെ കാണിക്കുന്നത്? മോനെ എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ്, നീയില്ലാതെ ഒരു ലോകം ഈ ഉമ്മക്കില്ല, എനിക്ക് നിന്നോടുള്ള സ്നേഹം വിവരണാതീതമാണ് മോനെ, എന്റെ നെഞ്ചകത്ത് നിന്റെ നിന്നെ ഓർത്തിട്ട് നീറ്റലാണ് മോനെ. ആ സമയത്താണ് പ്രിയപ്പെട്ട മകൻ ഉമ്മയോട് പറയുന്നു, പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് നിങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരാത്മാവാണ് പടച്ചോൻ തന്നിട്ടുള്ളത്. ആ ആത്മാവ് ശരീരത്തോട് വിട പറഞ്ഞാ നിങ്ങൾ മരിച്ചു ഉമ്മ. എന്നിട്ട് റൂഹിനെ അള്ള തിരിച്ചു തന്നിരിക്കട്ടെ. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ വീണ്ടും മരിച്ചു. മൂന്നാം ദിവസം റൂഹ് തിരിച്ചു തന്നിട്ട് മൂന്നാം ദിവസവും പട്ടിണി കിടന്ന് മരിച്ചു ഉമ്മ. അങ്ങനെ നൂറ് റൂഹ് നിങ്ങൾക്ക് അല്ലാഹു തന്നെന്നിരിക്കട്ടെ, നൂറ് വട്ടം നിങ്ങൾ ജീവിച്ചെന്നിരിക്കട്ടെ, ആ നൂറ് വട്ടവും നിങ്ങൾ മരിച്ചാൽ ഈ മകൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു വരില്ല ഉമ്മ. ഒരു നൂറ് വട്ടം നിങ്ങൾ മരിച്ചാലും ശരി, ഈ മകനെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ മരണം ഒരു കാരണമാകൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാ. അവസാനം ആ ഉമ്മയ്ക്ക് കഴിക്കേണ്ടി വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആണ് നമുക്ക് ഏറ്റവും വലുത്, പ്രിയപ്പെട്ട പ്രവാചകനാണ് നമുക്ക് ഏറ്റവും വലുത്. കൺമുമ്പിൽ നിൽക്കുന്ന വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, ഭർത്താവിനേക്കാൾ, ഭാര്യയേക്കാൾ, പൊന്നുമക്കളെക്കാൾ, എന്തിനേറെ സ്വന്തത്തെക്കാൾ നമുക്ക് വലുത് നമ്മുടെ അള്ളാഹുവാണ്. ആ പടച്ചവനാണ് നമ്മുടെ വലുത്, അള്ളാഹുവിന്റെ ഹബീബാണ് നമ്മുടെ സർവസ്വവും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ അസാൻമാർഗികമായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ആരെയും അനുസരിക്കാൻ പാടില്ല. സന്മാർഗത്തിന്റെ വിഷയത്തിൽ ആര് പറഞ്ഞാലും അനുസരിക്കും.